Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. മകയിരം നക്ഷത്രത്തിൽ പിറന്നവരുടെ വിഷുഫലം. അകന്നു നിൽക്കുന്ന എല്ലാ ബന്ധുക്കളുമായി പുനർസംഗമവും നല്ല രീതിയിലുള്ള ഒത്തുചേരലുകളും ഉണ്ടാകും. കയ്യിലുള്ള ധനമുപയോഗിച്ച് ഭൂമി വാങ്ങി മുതൽക്കൂട്ടാക്കാൻ കഴിയും. പുതിയ വാഹനങ്ങൾ പഴയ വാഹനം മാറ്റിയോ അല്ലാതെയോ സ്വന്തമാക്കാനുള്ള യോഗമുണ്ട്. ഏറ്റെടുത്ത കർത്തവ്യം നിറവേറ്റാൻ മക്കളുടെ സഹായം നിർലോഭമുണ്ടാകും. ഉപകാരം ആർക്ക് ചെയ്തോ അവരിൽ നിന്ന് വിപരീത ഫലങ്ങളെ ലഭിക്കുകയുള്ളൂ. ദാനധർമ്മം ചെയ്യുന്ന പക്ഷം അതിനിരട്ടി കൈവന്നു ചേരും. വലിയ വിഷമഘട്ടങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വരും. അന്തിമഫലം വിജയമാണ്. പക്ഷേ ആ സമയത്ത് വല്ലാത്ത മനസ്സംഘർഷമുണ്ടാകും. അസുഖങ്ങളുടെ അളവ് കുറയ്ക്കാൻ ദുർശീലങ്ങളിൽ നിന്ന് വഴുതി മാറും. സ്വന്തം ഭൂമി വഴി ആവശ്യങ്ങൾക്കായി വിട്ടുകൊടുക്കേണ്ടതായി വരും. തനിക്കോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ആതുര സേവാലയവാസത്തിന് സാധ്യത. വിദേശ ജോലികൾക്ക് യോഗമുണ്ടെങ്കിലും ഉദ്ദേശിച്ച സാമ്പത്തികം ലഭിക്കുകയില്ല. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. കുടുംബനില ഭദ്രമാണ്. ചില അലോസരങ്ങൾ തകർച്ചയിലൊന്നും കലാശിക്കുന്നതായിരിക്കില്ല. വിദ്യാഭ്യാസ കാര്യത്തിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. നല്ല സൗഹൃദമുള്ളതുകൊണ്ട് മറ്റു നഷ്ടങ്ങളൊന്നുമുണ്ടാകില്ല. ആഘോഷങ്ങൾക്കും ആഡംബരത്തിനും വേണ്ടി ധനം ധൂർത്തടിക്കരുത്. ജീവിത ചെലവ് നിയന്ത്രണ വിധേയമാക്കണം. വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയാത്ത തരത്തിലായിരിക്കണം മറ്റുള്ളവരെ സഹായിക്കുന്നത്. തൊഴിൽ മേഖലയിൽ ശോഭിക്കുമെങ്കിലും തൊഴുത്തിൽ കുത്ത് നേരിടേണ്ടി വരും. സാമ്പത്തിക നില ഭദ്രമായിരിക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.